സങ്കീർത്തനങ്ങൾ പതിനാറാം അധ്യായം ഒന്നു മുതൽ അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. ദൈവമേ, എന്നെ കാത്തുകൊള്ളണമേ, ഞാൻ അങ്ങയിൽ ശരണം വച്ചിരിക്കുന്നു. അവിടുന്നാണ് എൻ്റെ കർത്താവ്, അങ്ങിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല എന്നു ഞാൻ കർത്താവിനോട് പറയും. ലോകം വിശുദ്ധരെന്ന് കരുതുന്ന ദേവന്മാർ നിസ്സാരരാണ്. അവരിൽ ആനന്ദം കൊള്ളുന്നവർ അഭിശപ്തരാണ്. അന്യദേവന്മാരെ അനുഗമിക്കുന്നവർ തങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നു. ഞാനവർക്ക് രക്തം കൊണ്ട് പാനീയ ബലി അർപ്പിക്കുകയില്ല. ഞാൻ അവരുടെ നാമം ഉച്ചരിക്കുകയില്ല. കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും. എൻ്റെ ഭാഗധേയം അവിടുത്തെ കരങ്ങളിലാണ്. ഓർമ്മിക്കുക. വിശുദ്ധ കുർബാന ആരംഭിക്കുന്നത് ഒരു പ്രദക്ഷിണത്തോടു കൂടെയാണ്. സ്വർഗത്തിന്റെ പ്രതീകമായ മദ്ബഹായിൽ നിന്ന് ഈശോയെ പ്രതിനിധീകരിക്കുന്ന കാർമികൻ മാലാഖമാരെ പ്രതിനിധീകരിക്കുന്ന ശുശ്രൂഷകരോടൊപ്പം സ്വർഗ കവാടത്തെ പ്രതിനിധാനം ചെയ്യുന്ന മദ്ബഹ വിരി തുറന്ന് ഭൗമിക ജെറുസലേമിന്റെ പ്രതീകമായ ഭേമയിലേക്ക് വരുന്നു. സ്വർഗത്തിൽ നിന്ന് പിതാവിനാൽ ഈശോ നമ്മുടെ ഇടയിലേക്ക് അയക്കപ്പെടുന്നതാണ് ഇവിടെ അനുസ്മരിക്കുക. ആ ഈശോയെ കാണുവാനും സ്വീകരിക്കുവാനും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ജീവിതം കൊണ്ടും നാം ഒരുങ്ങി നിൽക്കണം. ആ ഒരുക്കത്തിന് നമ്മെ സഹായിക്കുന്ന ആത്മശോധനാപരമായ ഒരു ചോദ്യമാണ് കുർബാനക്രമത്തിൽ കാർമികൻ ബലിയുടെ ആരംഭത്തിൽ ഉണർത്തുന്നത്. ആരുടെ കൽപ്പന പ്രകാരമാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്? ഈ ചോദ്യത്തിന് ജനം നൽകുന്ന മറുപടി മിശിഹായുടെ കൽപ്പന എന്നാണ്. അവിടുത്തെ നാമത്തിൽ ഒരുമയോടെ ബലിയർപ്പിക്കുവാൻ സമൂഹത്തെ കാർമികൻ ക്ഷണിക്കുന്നു. ഓരോ ബലിയർപ്പണത്തിനും എങ്ങനെ ഒരുങ്ങണമെന്നും എന്തിലാണ് ബലിയുടെ നവ്യത അടങ്ങിയിരിക്കുന്നതെന്നും ആ മറുപടിയിൽ പരിശുദ്ധാത്മാവ് ഉൾച്ചേർത്തു വച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ഒരേ ബലി തന്നെ അർപ്പിക്കുന്നതിനാൽ ചിലർക്കെങ്കിലും ബലിയർപ്പണം അരോചകമായി മാറുന്നു. വാസ്തവത്തിൽ ബലിയുടെ നവ്യത അടങ്ങിയിരിക്കുക നവമായ പീഠമൊരുക്കുന്നതിലാണ്. അനുരഞ്ജനത്താൽ പീഠമൊരുക്കുക. സ്വഹൃദയമായ അൾത്താരയെ ആറു തരത്തിലുള്ള അനുരഞ്ജനം കൊണ്ട് ഒരുക്കുന്നതിലാണ് ബലിയുടെ നവ്യത അനുഭവപ്പെടുക. ഇന്നലത്തെ ജീവിതമല്ല ഇന്നെൻ്റേത്. ഇന്നലത്തെ ജീവിതം കടന്നുപോയി. ഇന്നത്തെ ജീവിതത്തിലേക്ക് കടന്നുവരുന്ന മിശിഹായെ ആഴത്തിൽ ആസ്വദിച്ചനുഭവിക്കുവാൻ നമ്മെ സഹായിക്കുന്നതാണ് യഥാർത്ഥ മാനസാന്തരവും അനുതാപവും. പാപം മൂലം ആറുതരം ബന്ധങ്ങളുടെ തകർച്ചയാണ് ഒരു വ്യക്തിയിൽ സംഭവിക്കുന്നത്. ദൈവത്തോട്, സഹോദരങ്ങളോട്, തന്നോട് തന്നെ, പ്രപഞ്ചത്തോട്, ജീവിത സാഹചര്യങ്ങളോട്, സഭയോട്. ദൈവഹിതത്തോട് ചേർന്നു നിൽക്കുമ്പോൾ ഈ ആറു ബന്ധങ്ങളും പുനഃസ്ഥാപിക്കപ്പെട്ടു.
എല്ലാവർക്കും വിശുദ്ധ കുർബാന അനുഭവമാക്കി മാറ്റുവാൻ ദൈവഹിതത്തോട് ചേർന്നു നിൽക്കുകയും ഓരോ ദിവസവും വിശുദ്ധ കുർബാനയിലൂടെ പുതുജീവൻ പ്രാപിക്കുവാനും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
പ്രാവ് പോലെന്നിൽ വന്നിടണേ നാഥ, പാപിയാമെന്നിൽ കനിയേണമേ. പാപങ്ങളൊക്കെയും ഏറ്റു ഞാൻ ചൊല്ലുമ്പോൾ പാപത്തിൻ കറകളെ മായ്ച്ചിടണേ. നിന്റെ പരിശുദ്ധ റൂഹയെ നൽകിയിടണേ. പ്രാവ് പോലെന്നിൽ വന്നിടണേ നാഥ, പാപിയാമെന്നിൽ കനിയേണമേ. പാപങ്ങളൊക്കെയും ഏറ്റു ഞാൻ ചൊല്ലുമ്പോൾ പാപത്തിൻ കറകളെ മായ്ച്ചിടണേ. നിന്റെ പരിശുദ്ധ റൂഹയെ നൽകിയിടണേ. വഴി പിഴച്ചുള്ളൊരു ജീവിതമാണ്, തിന്മകളേറെ ഞാൻ ചെയ്തിരുന്നു. വഴി പിഴച്ചുള്ളൊരു ജീവിതമാണ്, തിന്മകളേറെ ഞാൻ ചെയ്തിരുന്നു. കരളലിവേതും ഇല്ലാതെ എപ്പോഴും ഘോരമാം തിന്മകൾ ചെയ്തു പോന്നു. നിന്നെ അറിയാതെ കാലങ്ങൾ ഞാൻ കഴിച്ചു. പ്രാവ് പോലെന്നിൽ വന്നിടണേ നാഥ, പാപിയാമെന്നിൽ കനിയേണമേ. പാപങ്ങളൊക്കെയും ഏറ്റു ഞാൻ ചൊല്ലുമ്പോൾ പാപത്തിൻ കറകളെ മായ്ച്ചിടണേ. നിന്റെ പരിശുദ്ധ റൂഹയെ നൽകിയിടണേ. വഴി നടത്തുന്നവൻ യേശുനാഥൻ, വഴിയിൽ എനിക്കായി കാത്തുനിന്നു. വഴി നടത്തുന്നവൻ യേശുനാഥൻ, വഴിയിൽ എനിക്കായി കാത്തുനിന്നു. കനിവോടെ എന്നെ മാറോടു ചേർത്തു, കഠിനമെൻ പാപങ്ങൾ അവൻ പൊറുത്തു. തൻ്റെ മകനായി എന്നെയും സ്വീകരിച്ചു. പ്രാവ് പോലെന്നിൽ വന്നിടണേ നാഥ, പാപിയാമെന്നിൽ കനിയേണമേ. പാപങ്ങളൊക്കെയും ഏറ്റു ഞാൻ ചൊല്ലുമ്പോൾ പാപത്തിൻ കറകളെ മായ്ച്ചിടണേ. നിന്റെ പരിശുദ്ധ റൂഹയെ നൽകിയിടണേ.
പ്രാവ് പോലെന്നിൽ വന്നിടണേ നാഥ, പാപിയാമെന്നിൽ കനിയേണമേ. പാപങ്ങളൊക്കെയും ഏറ്റു ഞാൻ ചൊല്ലുമ്പോൾ പാപത്തിൻ കറകളെ മായ്ച്ചിടണേ. നിന്റെ പരിശുദ്ധ റൂഹയെ നൽകിയിടണേ.